എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോമ്പ് തുറക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ മുട്ട വെച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മൂന്ന് അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. നോമ്പ് തുറക്കുമ്പോൾ മാത്രമല്ല, ഗസ്റ്റ് വരുമ്പോഴും വൈകുന്നേരത്തെ ചായൻ്റെ കൂടെയൊക്കെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് കൂടിയാണ് ഇത് മൂന്നും. അപ്പോൾ നമുക്ക് വേഗം തന്നെ നോക്കിയാലോ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുമ്പായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് ഓവനൊന്നും ഇല്ലാതെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മുട്ട പപ്സ് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്ന നല്ലൊരു മുട്ട പപ്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് എളുപ്പത്തിൽ റെഡിയാക്കിയെടുക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഇതാ ഈ ഒരു മുട്ട പപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് മാവൊന്ന് കുഴച്ച് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് മൈദയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കപ്പളവൊന്നും വേണമെന്നൊന്നുമില്ല, നിങ്ങളെ കയ്യിൽ ഏത് കപ്പാണ് ഉള്ളത് അതിലെടുത്താൽ മതി. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് മാവാക്കി എടുക്കണം. ഒരുപാട് വെള്ളം ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്നത് പോലെ. വെള്ളത്തിൻ്റെ ഒരളവൊന്നും ഞാൻ പറയുന്നില്ല, ഓരോ പൊടിക്കും വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് മാവാക്കി എടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് അര ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂറോളം അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരമണിക്കൂർ വെക്കണമെന്നൊന്നുമില്ല, നമ്മൾ ഈ ഒരു ഫിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കുന്ന ആ ഒരു സമയം വെക്കാം. ഇനി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മൂന്ന് മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ സവാളയെല്ലാം ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഒരുപാട് വഴറ്റി അങ്ങ് ഉടഞ്ഞു പോകണ്ട, ഈ ഒരു രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നാലല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്ന് പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞാനെടുത്തത് വലിയ ടൈപ്പിലുള്ള വെളുത്തുള്ളിയാണ്, ചെറുതാണെങ്കിൽ ഒരു അഞ്ചെട്ടെണ്ണം എടുക്കുക. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വേറെ പൊടികളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല, ഇത് മാത്രം മതി. അടിപൊളി ടേസ്റ്റാണ്.
അങ്ങനെ പൊടീൻ്റെ പച്ച ടേസ്റ്റൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലേൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫാക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട പപ്സിൻ്റെ ഉള്ളിൽ വെക്കാനുള്ളൊരു ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പ് ഓഫാക്കിയതിന് ശേഷം ഇതൊന്ന് ചൂട് പോകാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഇതാ നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് ഇരുപത്തഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫില്ലിങ് റെഡിയാകുന്നത് വരെയാണ് ഞാൻ കുഴച്ച് വെച്ചത്. അപ്പോഴത്തേക്ക് നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നും കൂടെ ചെറുതായിട്ടൊന്ന് കുഴച്ച് കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് മാവ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. നമ്മൾ പൂരിക്ക് എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ അധികം മാവെടുത്താൽ മതി. ചപ്പാത്തിൻ്റെ അത്ര വേണ്ട, അതിലും കുറച്ച് കുറവായിട്ട്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കുക. അങ്ങനെ ബാക്കിയുള്ള മാവ് മുഴുവനും ഈ ഒരു രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കുക. അങ്ങനെ മാവെല്ലാം ഇതാ ഇതുപോലെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. പതിനൊന്ന് ബോൾസാണ് നമുക്ക് കിട്ടീന്. ഇനി ഇതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ കൗണ്ടർ ടോപ്പുമേലേക്ക് അല്പം മൈദ തൂക്കി കൊടുക്കുക. എന്നിട്ട് റെഡിയാക്കിയ ബോൾസിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നന്നായിട്ട് കനം കുറച്ചിട്ട് തന്നെ പരത്തി കൊടുക്കുക. ഒരെണ്ണം എടുക്കുന്ന സമയത്ത് ബാക്കി അടച്ച് വെക്കുക, അല്ലെങ്കിൽ മുകൾ ഭാഗം ഡ്രൈ ആയി പോകും. അതുകൊണ്ട് ഒരെണ്ണം എടുക്കുക, ബാക്കിയുള്ളത് അടച്ച് വെക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുവിലായിട്ട് ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കുക. ഇതുപോലെ സ്പ്രെഡാക്കുമ്പോഴും അതുപോലെ നമ്മൾ ഫില്ലിങ് റെഡിയാക്കുമ്പോഴും വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ആദ്യം രണ്ട് ഭാഗത്തു നിന്നും മടക്കുക. പിന്നെ ഇതാ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കി കൊടുത്താൽ മതി. നമ്മൾ മടക്ക് ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു രീതിയിലൊന്ന് മടക്കി കൊടുക്കുക. അങ്ങനെ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും സെയിം രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. ചെറിയ പണിയേ ഉള്ളൂ ഈ ഒരു മുട്ട പപ്സ് റെഡിയാക്കാൻ. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമ്മളിങ്ങനെ മടക്കിയിട്ട് ചെയ്യുമ്പോൾ ആ ഒരു ലെയർ ഉണ്ടല്ലോ, അത് കിട്ടും. ഒരുപാട് പണിയൊന്നും ചെയ്യണ്ട, ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. നല്ല ലെയറോട് കൂടിയുള്ള മുട്ട പപ്സ് തന്നെയാണ് റെഡിയായി കിട്ടുന്നത്. അപ്പോൾ ഇതാ എല്ലാം ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് നമ്മൾ ആദ്യം മടക്കി വെച്ചത് ആദ്യം എടുക്കുക. അങ്ങനെയാകുമ്പോൾ പരത്തുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. പരത്തി കൊടുക്കുന്ന സമയത്ത് ആ ഒരു നാല് ഭാഗവും കുറച്ച് കനം കുറച്ചിട്ട് തന്നെ പരത്തി കൊടുക്കുക. ആ ഒരു നമ്മൾ ഇങ്ങനെ മടക്കി കൊടുക്കുന്ന ആ ഒരു നാല് ഭാഗം ഉണ്ടല്ലോ, അത് കുറച്ച് കനം കുറച്ചിട്ട് പരത്തുക. ബാക്കിയെല്ലാം കുറച്ച് കട്ടിയിലായാലും കുഴപ്പമില്ല. ഒരുപാട് കനം കുറച്ചിട്ട് വേണ്ട, ഒരുപാട് തിക്കായിട്ടും വേണ്ട. അപ്പോൾ ഇതാ ഇതുപോലെ കാണുന്ന പോലെ പരത്തി എടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് കുറച്ച് വെച്ച് കൊടുക്കാം.
ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുട്ട ഒന്ന് പുഴുങ്ങിയതിന് ശേഷം തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മുട്ടനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. നമ്മൾ മുട്ട പപ്സിനെല്ലാം എങ്ങനെയാണോ മടക്കുന്നത് ആ ഒരു രീതിയിലൊന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊട്ടി വരും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് പ്രസ്സാക്കുമ്പം തന്നെ നന്നായിട്ട് ഒട്ടിക്കിട്ടും. നല്ല സോഫ്റ്റ് മാവാണ്. അപ്പോൾ ഇതാ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് സെയിം രീതിയിൽ തന്നെ പരത്തി ഉള്ളിൽ ഫില്ലിംഗ് എല്ലാം വെച്ചിട്ട് റെഡിയാക്കി എടുക്കുക. ഒരെണ്ണം കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു രീതിയിൽ പരത്തുക. എന്നിട്ട് നാല് സൈഡും കുറച്ചൊന്ന് കനം കുറച്ച് പരത്തുക. എന്നിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക, മുട്ട വെച്ച് കൊടുക്കുക, എന്നിട്ടൊന്ന് മടക്കി കൊടുക്കുക. അങ്ങനെ എല്ലാം ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. മുട്ടയൊക്കെ വെച്ച് ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കുക. നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ എണ്ണയിലിടുന്ന സമയത്ത് ഫില്ലിങ് പുറത്തേക്ക് വരും. അപ്പോൾ ഇതാ ഞാനൊരു ചീനച്ചട്ടിയിൽ അല്പം ഓയിൽ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഓയിലോ വെളിച്ചെണ്ണയോ, വെളിച്ചെണ്ണ എടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടായ ഓയിലിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ച് വിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മാവ് നമ്മൾ മടക്കിയിട്ടാണല്ലോ ഉണ്ടാക്കിയത്, ഒരു ലെയറോട് കൂടിയുള്ള മാവല്ല. അപ്പോൾ ഉള്ളെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഒരു മൂന്നാല് പ്രാവശ്യം തിരിച്ചു മറിച്ച് വിട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. മുട്ട പപ്സ് കഴിക്കാൻ തോന്നുമ്പോൾ ഒരുപാട് കാശ് കൊടുത്ത് മുട്ട പപ്സ് വാങ്ങണ്ട. ഇതുപോലെ ഉണ്ടാക്കിയാൽ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് കഴിക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഓവനില്ലാന്ന് വിചാരിച്ചിട്ട് ബേക്ക് ചെയ്യാൻ ഓവനില്ലാന്ന് വിചാരിച്ചിട്ട് മുട്ട പപ്സ് ഉണ്ടാക്കാതിരിക്കണ്ട. ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ തിരിച്ചു മറിച്ച് വിട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളത് സെയിം രീതിയിൽ തന്നെ ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഫ്രൈ ആക്കിയതിന് ശേഷം ഞാനിതുപോലെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മുട്ട പപ്സിൻ്റെ റെസിപ്പിയാണ്. ഞാനിത് കട്ട് ചെയ്തിട്ടും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടമായ അഭിപ്രായം പറയാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.
അപ്പോൾ നമുക്ക് വേഗം തന്നെ അടുത്ത റെസിപ്പിയിലേക്ക് പോകാം. അടുത്തത് എണ്ണയിൽ മുക്കിപ്പൊരിക്കാതെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ, മുട്ട വെച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ് റൊട്ടി നിറച്ചത്. നമ്മൾ കണ്ണൂരെല്ലാം ഇതിന് റൊട്ടി നിറച്ചത് എന്നാണ് പറയൽ. നോമ്പിനെല്ലാം അധികവും ഉണ്ടാക്കുന്ന നല്ലൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നോക്കാം എങ്ങനെയാണ് ഈ നല്ല രുചിയുള്ള റൊട്ടി നിറച്ചത് റെഡിയാക്കുന്നതെന്ന്.
ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ അത്യാവശ്യം ഒന്ന് ചൂടായി വരുമ്പോൾ മൂന്ന് മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ സവാള ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടെ ഒന്നിച്ച് മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ആ ഒരു പൊടിൻ്റെ പച്ച ടേസ്റ്റ് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ പൊടികളെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഉപ്പെല്ലാം വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂട് പോകാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഫില്ലിംഗ് എല്ലാം ഞാൻ മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം ഒന്ന് ചൂടെല്ലാം പോയിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതുപോലത്തെ പാവ് ബന്നാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ബന്നല്ല വേണ്ടത്, ബ്രെഡാണ്. ബ്രെഡ് എന്ന് പറയുമ്പോൾ ഈ കട്ട് ചെയ്യാതെ കിട്ടുന്ന ബ്രെഡ് ഉണ്ടാവും, ബേക്കറിയിലെല്ലാം വാങ്ങാൻ കിട്ടും. നമ്മൾ റൊട്ടി എന്നാണ് പറയൽ അതിന്. ഇവിടെ ഇപ്പം ഞാൻ അധികം അങ്ങനെ അത് കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാവ് ബന്ന് എടുത്തത്. അപ്പം നാട്ടിലെല്ലാം ഉള്ളവരാണെങ്കിൽ ബേക്കറിയിൽ നിന്ന് അവർ കട്ട് ചെയ്യാതെ ബ്രെഡ് വാങ്ങിയാൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു പാവ് ബന്നാണ് എടുത്തത്. അപ്പോൾ ഓരോ പാവ് ബന്നും എടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗത്ത് ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഭാഗം ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫില്ലിങ് നിറക്കുകയാണ് ചെയ്യൽ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുന്നത് ശരിക്കും വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. ആ ഒരു ഭാഗം ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ കാണിക്കുന്നുണ്ട്, അതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ റൊട്ടിയാണ് എടുക്കുന്നതെങ്കിൽ റൊട്ടി ആ ഒരു കട്ട് ചെയ്യാതെ കിട്ടുന്ന ബ്രെഡല്ലേ, അതിനെ രണ്ടായിട്ട് നടുവിൽ നിന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ആ ഒരു ഭാഗത്തുള്ള ആ ഒരു ഉള്ളിൽ നിന്നെല്ലാം ഇങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്താൽ ബാക്കിയെല്ലാം ഇതിൽ കാണുന്നത് പോലെ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ബന്നിന് പകരം റൊട്ടി എടുക്കുക, ആ ഒരു റൊട്ടീനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് റെഡിയാക്കുക. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഞാൻ ഉൾഭാഗമൊക്കെ എടുത്തിട്ട് റെഡിയാക്കി എടുത്തത്. ഒരു ഭാഗം ആ മുകൾ ഭാഗം കട്ട് ചെയ്യുക, എന്നിട്ട് ബാക്കിയുള്ളത് കൈകൊണ്ടിങ്ങനെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അങ്ങനെ എല്ലാ ബന്നും ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഭാഗം കളയരുത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള മുട്ടയൊന്ന് പുഴുങ്ങിയതിന് ശേഷം തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ഒരു മുട്ടനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ബ്രെഡ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒരു മുട്ട മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കിയ ഫില്ലിങ്ങിൽ നിന്നും കുറച്ച് ഫില്ലിംഗ് എടുത്തിട്ട് ഇതാ ഇതുപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതിനുശേഷം മുട്ടൻ്റെ പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. പിന്നെ വീണ്ടും കുറച്ച് ഫില്ലിംഗ് എടുത്തിട്ട് അതിൻ്റെ മുകളിലാക്കിയിട്ട് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ആ ഒരു മുട്ടനെ കാണാത്ത രീതിയിൽ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി.
അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഇതൊന്ന് കവർ ചെയ്യണം. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് മുൻ മുന്നോട്ട് നിൽക്കും, അതൊന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഈ വരുന്ന പീസ് ഇതിലേക്ക് വെച്ചിട്ട് കറക്റ്റ് ആ ഒരു അളവിൽ തന്നെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മസാല കാണുന്ന ഭാഗത്തൊക്കെ ആ ഒരു ബന്നിൻ്റെ പീസ് കൊണ്ട് ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. അങ്ങനെ എല്ലാ ബന്നും ഇതുപോലെ ചെയ്തെടുക്കുക. പിന്നെ നിങ്ങൾ ആ ഒരു ഞാൻ പറഞ്ഞ ബ്രെഡ് കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ ആ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്യുന്നില്ല, ആ ഒരു കട്ട് ചെയ്ത ഭാഗം വേണം ഇതുപോലെ ചെയ്തെടുക്കാൻ. അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറച്ചിട്ട് ആ ഒരു ഭാഗം കൊണ്ട് മൂടിയിട്ട് അങ്ങനെ ചെയ്താൽ മതി. കണ്ണൂരുള്ളവർക്കൊക്കെ ആണെങ്കിൽ അറിയുമായിരിക്കും റൊട്ടി നിറച്ചതെന്ന് പറഞ്ഞാൽ. അപ്പോൾ മുഴുവനും ഇതുപോലെ ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ മുഴുവനും ഞാൻ ഇതുപോലെ എല്ലാത്തിലേക്കും മുട്ടയും ഫില്ലിങ്ങും ഒക്കെ നിറച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും ഓരോ ബന്നും എടുത്തിട്ട് ഞാനിതാ ഒരു രണ്ട് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു മുട്ടയിലേക്ക് ഈ ഒരു ബന്ന് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് മുക്കിയെടുക്കുക. അങ്ങനെ എല്ലാ ബന്നും സെയിം രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. ഒന്ന് മുട്ടയിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുത്താൽ മതി. അങ്ങനെ ഇതാ എല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കുക. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഗീ ഗീ ഒഴിച്ചു കൊടുക്കുക. ഗീയിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഗീ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഓയിലോ ഏതെങ്കിലും ചേർത്ത് കൊടുക്കുക. ഗീയിലാവുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഗീ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ബന്ന് ഇതാ ഇതുപോലെ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തീയൊരു ചെറിയ തീയിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇത് റെഡിയാക്കി എടുത്താൽ മതി. തീ കൂട്ടി വെക്കരുത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. മുട്ടൻ്റെ ആ ഒരു ഇതിൽ മുക്കിയതല്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു മിനിറ്റെല്ലാം കഴിയുമ്പോൾ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് റെഡിയായി കിട്ടും. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. തിരിച്ചു മറിച്ച് വിട്ടിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആക്കി എടുക്കുക. അങ്ങനെ ഇതാ എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇത് പാനിൽ നിന്ന് എടുത്ത് ചൂടോടെ തന്നെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി സെയിം രീതിയിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കുക. അപ്പം ഒട്ടും ഓയിലില്ലാതെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു റൊട്ടി നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാണിത്.
എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടമായാലും അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ അടുത്ത റെസിപ്പിയിലേക്ക് പോകാം. അടുത്തത് നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മുട്ടപ്പത്തിലിൻ്റെ റെസിപ്പിയാണ്. ഇറച്ചിപ്പത്തിൽ പോലെ തന്നെ അടിപൊളി രുചിയാണ് ഈ ഒരു മുട്ടപ്പത്തിലും. ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്നും നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നുന്ന നല്ലൊരു റെസിപ്പി കൂടിയാണ് ഈ ഒരു മുട്ടപ്പത്തിലിൻ്റെ. മുട്ടയും തേങ്ങയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മുട്ടപ്പത്തിൽ റെഡിയാക്കുന്നത്. ഇറച്ചിയൊന്നും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഇറച്ചി കഴിക്കാത്തവർ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ എളുപ്പത്തിൽ അതുപോലെ തന്നെ നല്ല രുചിയിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ് ഈ ഒരു മുട്ടപ്പത്തിലിൻ്റെ റെസിപ്പി. അപ്പോൾ നമുക്ക് വേഗം തന്നെ നോക്കാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ആദ്യം തന്നെ നമുക്ക് മുട്ടപ്പത്തിലിന് വേണ്ടിയിട്ടുള്ള മാവൊന്ന് കുഴച്ച് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ബൗളിലേക്ക് മൂന്ന് കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് മൂന്ന് കപ്പ് മൈദയാണ് എടുത്തിന്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കാം. നമ്മൾ ചപ്പാത്തിക്കെല്ലാം മാവ് കുഴക്കുന്നില്ലേ, ആ ഒരു രീതിയിൽ കുഴച്ചെടുത്താൽ മതി. പിന്നെ സാധാ നോർമൽ പച്ചവെള്ളമാണ് എടുക്കേണ്ടത്. അങ്ങനെ മാവിത നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് ഡോ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു അര ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചതിന് ശേഷം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റോളം അടച്ച് മാറ്റി വെക്കാം. നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു എഗ് ബോയിലറിലാണ് മുട്ട പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എത്രയാണ് വെള്ളം ഒഴിക്കേണ്ടതെന്നൊക്കെ ഇതിൽ അളവുണ്ടാവും. മീഡിയം ആണെങ്കിൽ അതിന് കണക്കായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഹാർഡാണെങ്കിൽ അതിന് കണക്കായിട്ട്, സോഫ്റ്റ് ആണെങ്കിൽ അതിന് കണക്കായിട്ട്. അപ്പോൾ ഞാൻ ഈ നമ്മൾ ചായക്കടിയിൽ ഉണ്ടാക്കുമ്പോൾ ഹാർഡായിട്ടാണ് പുഴുങ്ങിയെടുക്കൽ. ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് ഞാനൊരു ഏഴ് മുട്ടയാണ് കേട്ടോ പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ അത് അവിടുന്ന് ബോയിലാവട്ടെ. ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഫില്ലിങ്ങിലേക്ക് ചേർക്കാനുള്ള തേങ്ങ കൊണ്ടൊരു ചമ്മന്തി റെഡിയാക്കണം. അപ്പം ഞാനൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഒന്നര കപ്പോളം തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് കൂടുതൽ തന്നെ തേങ്ങ എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം, വലിയ ജീരകം എന്ന് പറയുമ്പോൾ പെരുംജീരകം, പിന്നെ ഒരു ടീസ്പൂൺ നല്ല എരിവില്ല മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളകും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ഒതുക്കി എടുത്തിട്ട് വരാം. ഒരുപാടങ്ങ് അരിഞ്ഞു പോകരുത്, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കുക, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവാള പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. എന്നിട്ട് സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഒരുപാടങ്ങ് വഴന്ന് ബ്രൗൺ കളറാവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഈ ഒരു രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത്, മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ പച്ച ടേസ്റ്റ് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. വേറെ ഒന്നും ഇതിലേക്ക് കാര്യമായിട്ട് ചേർക്കുന്നില്ല. നമ്മൾ തേങ്ങ ചമ്മന്തി പൊടിക്കുമ്പോൾ മുളക് പൊടിയെല്ലാം ചേർത്ത് കൊടുത്തിന്. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ പൊടിച്ചെടുത്ത ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, ഒതുക്കിയെടുത്ത അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു ഉള്ളിയിലേക്ക് തേങ്ങൻ്റെ മിക്സെല്ലാം നന്നായിട്ട് പിടിക്കണം. ആ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഉപ്പെല്ലാം നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൽ ഉപ്പിൻ്റെ കുറവുണ്ട്. നമ്മൾ സവാള വഴറ്റുമ്പോൾ അല്പം ഉപ്പിട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ അല്പം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൊടിയും കൂടെ ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുട്ടപ്പത്തിലിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫാക്കിയതിന് ശേഷം ഇതൊന്ന് ചൂട് പോകാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കിതാ നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് അരമണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് മാവ് എടുത്തിട്ട് ഉരുട്ടി പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു മാവ് ഒരു അഞ്ച് ബോൾസാക്കി മാറ്റുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് മാവ് എടുത്തിട്ട് പരത്താൻ പറ്റുവാണെങ്കിൽ ഒരു രണ്ട് ബോൾസെല്ലാം ആക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്ത് പരത്താം. ഞാനിപ്പോൾ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അധികം അങ്ങനെ മാവ് എടുക്കുന്നില്ല. ഇതാ ഒരു രണ്ട് ചപ്പാത്തിക്കെല്ലാം ഉരുളകളാക്കിയിട്ട് എത്രയാണോ മാവ് എടുക്കുക ആ ഒരു വലുപ്പത്തിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പുമ്മേൽ അല്പം മൈദ തൂക്കുക. എന്നിട്ട് നമ്മൾ ഉരുട്ടി വെച്ചതിൽ നിന്നും ഒരെണ്ണം എടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഞാനിത് റൗണ്ടായിട്ടല്ല പരത്തുന്നത്, നീളത്തിലാണ്. അപ്പോൾ നീളത്തിലോ റൗണ്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് കനം കുറച്ചിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ നല്ല നീളത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ പരത്തിയെടുക്കുക. ഇനി നമുക്ക് ഞാനിതാ ഇതുപോലത്തെ ഒരു കട്ടർ വെച്ചിട്ട് ഇതുപോലെ ഇതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ കട്ടർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളെങ്ങനെയാണോ ഇറച്ചിപ്പത്തിലെല്ലാം ചെയ്യൽ ആ ഒരു രീതിയിൽ ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇതാ ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒന്നോ രണ്ടോ ടീസ്പൂണോ അല്ലെങ്കിൽ ടേബിൾ സ്പൂണോ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കുക. പിന്നെ ഞാൻ ഇറച്ചിപ്പത്തിന്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കട്ടർ എവിടുന്നാണ് വാങ്ങിയതെന്ന്. ഞാൻ ഷീൻ എന്ന് പറയുന്ന ഓൺലൈൻ സൈറ്റിൽ നിന്നാണ് വാങ്ങിയത്. ഇത് നമുക്ക് ആമസോണിൽ വാങ്ങാൻ കിട്ടും. ഷീൻ എന്ന് പറയുന്ന സൈറ്റ് നാട്ടിലൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. അപ്പോൾ ആമസോണിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഇതിൻ്റെ റേറ്റ് ആറ് ദിർഹംസാണ് വന്നത്.
ആമസോണിൽ പക്ഷേങ്കിൽ കുറച്ച് റേറ്റ് കൂടുതലായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് മുട്ട വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു മുട്ടനെ ഞാൻ നാല് പീസായിട്ടാണ് കട്ട് ചെയ്തത്. നാല് പീസോ ആറ് പീസോ ആയിട്ട് കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒന്ന് പ്രസ്സാക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് ആ ഒരു കട്ടർ വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ. പിന്നെ ഇതുപോലത്തെ കട്ടർ വേണമെന്നൊന്നുമില്ല, നമുക്ക് കുപ്പിൻ്റെ മൂടോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താലും മതി. എന്നിട്ട് സൈഡ് സൈഡിൽ ഫോർക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. അങ്ങനെയും നമുക്ക് റെഡിയാക്കി എടുക്കാം. അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് കട്ട് ചെയ്യുക, എന്നിട്ട് ഫോർക്ക് വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ബാക്കി വരുന്ന മാവില്ല, അത് കളയണ്ട. വീണ്ടും ഒന്ന് നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമുക്ക് വീണ്ടും പരത്തിയിട്ട് ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം വെക്കുന്ന സമയത്ത് അല്പം മൈദ തൂകിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി സെയിം രീതിയിൽ തന്നെ പരത്തിയിട്ട് ഇതേപോലെ തന്നെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് മടക്കി കട്ട് ചെയ്തെടുക്കാം. ഇതാ മുഴുവനും ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലൊരു പാനിൽ കുറച്ച് കൂടുതൽ ഓയിൽ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മുട്ടപ്പത്തിൽ ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ച് വിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം. തീ കൂട്ടി വെക്കണ്ട കേട്ടോ. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചു മറിച്ച് വിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക. നല്ല ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ഇറച്ചിപ്പത്തിലിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഈ ഒരു മുട്ടപ്പത്തിലാണെന്ന് തോന്നും. അത്രയും നല്ല ടേസ്റ്റുള്ള ഒന്നാണ് ഈ ഒരു മുട്ടപ്പത്തിൽ. അങ്ങനെ ഇതാ തിരിച്ചു മറിച്ചു വിട്ടിട്ട് മുട്ടപ്പത്തിലെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കളറൊക്കെ ഒന്ന് മാറി ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി സെയിം രീതിയിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഇഫ്താർ സ്പെഷ്യലായിട്ട് ഈ ഒരു മുട്ടപ്പത്തിൽ ഉണ്ടാക്കി നോക്കുക. ഇറച്ചിപ്പത്തിലിനേക്കാളും കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് ഈ ഒരു മുട്ടപ്പത്തിലിൻ്റേത്. മുട്ടപ്പത്തിലെല്ലാം ഫ്രൈ ചെയ്തതിന് ശേഷം ഞാനിതാ ഇതുപോലൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ മൂന്ന് റെസിപ്പിയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത പുതിയ നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.